നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് ശേഷവും പാഠം പഠിക്കാൻ ബി ജെ പി തയ്യാറല്ല എന്ന കാര്യം വ്യക്തമാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ പ്രസിഡൻഷ്യൽ രീതിയിൽ കൊണ്ടുപോകുന്നതിനുള്ള ഗൂഢശ്രമമാണ് സംഘപരിവാർ നടത്തുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യയിലെ ഫെഡറൽ വ്യവസ്ഥയെ നിർവീര്യമാക്കാൻ കേന്ദ്ര സർക്കാരിന് സർവാധികാരം നൽകുവാനുള്ള ഒളിപ്പിച്ചു വെച്ച അജണ്ടയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ഒറ്റ തെരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പിലാക്കുമെന്ന് ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഇന്ത്യൻ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ വൈവിധ്യ സ്വഭാവത്തെ തച്ചു തകർക്കാനാണ് ഒറ്റ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത സാഹചര്യങ്ങളും പശ്ചാത്തലവുമാണ്. അത് പരിഗണിക്കാതെ സംസ്ഥാനങ്ങളിൽ ഉരുത്തിരിയുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ കണക്കിലെടുക്കാതെയും യാന്ത്രികമായി തെരഞ്ഞെടുപ്പ് നടത്തുന്നതും അതല്ലെങ്കിൽ ജനവിധി അട്ടിമറിച്ച് കേന്ദ്രഭരണം അടിച്ചേൽപ്പിക്കുന്നതും ജനാധിപത്യത്തെ തകർക്കും. ഇന്ത്യയിലെ പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയും ഇന്ത്യ എന്ന ആശയത്തിനെ തന്നെയും അട്ടിമറിക്കാനുള്ള സംഘപരിവാർ നീക്കങ്ങൾക്കെതിരെ രാജ്യത്തെ ജനാധിപത്യ സമൂഹം മുന്നോട്ട് വരേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പാക്കാൻ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതിലൂടെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം സംസ്ഥാന നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്താനുള്ള മുന്നൊരുക്കമാണ് തെളിയുന്നത്. തിരഞ്ഞെടുപ്പ് നടപടികളിലുള്ള സമയം ലാഭിക്കുവാനും കേന്ദ്ര സംസ്ഥാനങ്ങളിലെ ഭരണസ്ഥിരത ഉറപ്പാക്കുവാനും അതുവഴി രാജ്യം മെച്ചപ്പെട്ട വളർച്ചയും വികസനവും കൈവരിക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാടും അവകാശവാദവും. ആദ്യഘട്ടമെന്ന നിലയിൽ ലോകസഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുവാനും തുടർന്ന് നൂറ് ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ച് ഒറ്റയടിക്ക് തിരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുവാനും നിർദ്ദേശിച്ചുകൊണ്ടാണ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി കഴിഞ്ഞ മാർച്ചിൽ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. രാജ്യവ്യാപകമായി ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ച് ഒരു ദിവസം നടത്താനും ഒരുമിച്ച് വിധിയറിയുവാനുമുള്ള സംവിധാനമുണ്ടാകും. തുടർന്ന് നൂറ് ദിവസങ്ങൾക്കകം പഞ്ചായത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കുവാനും നിർദ്ദേശിക്കുന്നതാണ് റിപ്പോർട്ട്. ലോകസഭ, നിയമസഭ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിന് ദേശീയ തലത്തിൽ ഒറ്റ വോട്ടർ പട്ടികയായിരിക്കും. അതിനാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ പട്ടിക തയ്യാറാക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം എല്ലാ സംസ്ഥാന നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്താൻ പാകത്തിൽ നിയമസഭകളുടെയും സർക്കാരുകളുടെയും കാലാവധി ക്രമീകരിക്കുവാൻ രാംനാഥ് കോവിന്ദ് സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. തൂക്കുസഭകൾ, അവിശ്വാസ പ്രമേയം, കൂറുമാറ്റം തുടങ്ങിയ പ്രശ്ന വിഷയങ്ങൾക്കുള്ള മാർഗരേഖയും റിപ്പോർട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു മന്ത്രിസഭ പിരിച്ചുവിടേണ്ടി വന്നാൽ അടുത്ത ഒറ്റ തിരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെയും പുതിയ സർക്കാരിനായി ഉപതെരഞ്ഞെടുപ്പ് നടത്താം. ഗോവിന്ദ് പാനൽ പതിനെട്ട് ഭരണഘടനാ ഭേദഗതികൾ ശുപാർശകളാണ് സർക്കാരിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഇത് പലതിനും സംസ്ഥാന അസംബ്ലികളുടെ അംഗീകാരം ആവശ്യമില്ല. എന്നിരുന്നാലും പാർലമെന്റ് പാസാക്കേണ്ട ചില ഭരണഘടനാ ഭേദഗതികൾ ബില്ല് ആവശ്യമാണ്. മന്ത്രിസഭാ റിപ്പോർട്ട് അംഗീകരിച്ച സാഹചര്യത്തിൽ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പിനായുള്ള ഭരണഘടന ജനപ്രതി ജനപ്രാതിനിധ്യ നിയമത്തിലെ ബില്ലുകൾ ദേശീയ തലത്തിൽ വിദേശ കൂടിയാലോചനകൾക്ക് ശേഷം സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കേണ്ടതുണ്ട്. വരാനിരിക്കുന്ന ശൈത്യകാല സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച ബില്ല് പാർലമെന്റ് അവതരിപ്പിച്ചേക്കും. എന്തായാലും ഈ ബില്ല് പാസ്സായാൽ ഏകാധിപതിയായി മോഡിയുടെ കീഴിൽ ഭരണമാകുമെന്ന കാര്യത്തിൽ തെല്ലും സംശയം വേണ്ട.